പിഡിപി ഡിസംബർ 6 ഫാസിസ്റ്റ് വിരുദ്ധ ദിനമായി ആചരിച്ചു. ഇതിന്റെ ഭാഗമായി സംസ്ഥാനത്തെ വിവിധ കേന്ദ്രങ്ങളിൽ ഫാസിസ്റ്റ് വിരുദ്ധ സദസ്സുകൾ സംഘടിപ്പിച്ചു. മഞ്ചേശ്വരത്ത് നടന്ന ഫാസിസ്റ്റ് വിരുദ്ധ സദസ്സ് പിഡിപി ജില്ലാ പ്രസിഡന്റ് യൂനുസ് തളങ്കര ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ ABC group, ABC sales corporation, BC road, Kasaragod.
December 6 PDP fascist വിരുദ്ധ ദിനമായി ആചരിച്ചതിന്റെ ഭാഗമായി സംസ്ഥാനത്തെ വിവിധ കേന്ദ്രങ്ങളിൽ ഫാസിസ്റ്റ് വിരുദ്ധ സദസ്സുകൾ സംഘടിപ്പിച്ചു. മഞ്ചേശ്വരത്ത് നടന്ന ഫാസിസ്റ്റ് വിരുദ്ധ സദസ്സ് പിഡിപി ജില്ലാ പ്രസിഡന്റ് യൂനുസ് തളങ്കര ഉദ്ഘാടനം ചെയ്തു. ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനും അപ്പുറം മതേതര കക്ഷികൾ ഫാസിസ്റ്റ് ശക്തികളെ ചെറുക്കുവാൻ കൈകോർക്കേണ്ടത് അനിവാര്യമാണെന്ന് യൂനുസ് തളങ്കര പറഞ്ഞു. പിഡിപി കാസർഗോഡ് ജില്ലാ വർക്കിംഗ് സെക്രട്ടറി എം.എ. കളത്തൂർ, മുനീർ പൊസോട്ട്, പിഡിപി മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്ത് മുന്നംഗം റഫീഖ്, ഹനീഫ പൊസോട്ട്, പിസിഎഫ് ജിസിസി സെക്രട്ടറി മിർഷാദ് ബഡാജെ, പി.കെ. പൊസോട്ട്, മണ്ഡലം treasurer Kunhippa Maulana road, panchayat treasurer Ibrahim, joint secretary Abbas തുടങ്ങിയവർ ഫാസിസ്റ്റ് വിരുദ്ധ സദസ്സിന് നേതൃത്വം നൽകി. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.